പ്രതിസന്ധികളിലൂടെ നാം പോകുമ്പോൾ മാത്രമേ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണുവാൻ കഴിയുള്ളൂ. ജീവിതത്തിൽ ഒരു പ്രതികൂലവും പ്രശ്നങ്ങളും ഇല്ലാതിരിക്കെ നമുക്കൊരിക്കലും ദൈവത്തെ നല്ലതുപോലെ രുചിച്ചറിയുവാനായിട്ട് കഴിയുകയില്ല. ആമേൻ. ഞാൻ Joy Chemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനത്തെ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. ഹൃദയം നുറുങ്ങുന്ന അവസ്ഥയിലായിരിക്കുമ്പോൾ മാത്രമേ മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നവന്റെ രുചി അറിയുവാൻ കഴിയൂ. മരണപാശങ്ങൾ നമ്മെ ചുറ്റുമ്പോഴേ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് നൽകുന്ന ദൈവത്തെ രുചിച്ചറിയുവാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അനർത്ഥങ്ങൾ ജീവിതത്തിൽ വരുമ്പോഴേ അവയിൽ നിന്നും വിടുവിക്കുന്ന ദൈവത്തെ വേണ്ടതുപോലെ രുചിച്ചറിയാൻ കഴിയൂ. ആമേ, സ്തോത്രം. ബാലസിംഹങ്ങൾക്കും ആഹാരം ഉണ്ടാകാതിരിക്കുകയില്ല. സിംഹം എവിടുന്നെങ്കിലും കണ്ടെത്തി അവയ്ക്ക് കൊടുത്തിരിക്കും. ഇതൊരു സാധാരണ കാര്യമാണ്. എന്നാൽ ഈ പതിവിന് വിരുദ്ധമായി ഒരുപക്ഷെ ബാലസിംഹങ്ങൾ വിശന്നിരിക്കാം. എന്നാലും അവന്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടുവരികയില്ല എന്ന് തിരിച്ചറിയുന്നതാണ് യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുന്ന ഓരോ ഭക്തൻ എന്നുള്ളത്. സ്തോത്രം. യോസഫിന്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച കഷ്ടങ്ങളുടെ നടുവിലൂടെയാണ് യഹോവ നല്ലവനെന്ന് രുചിച്ചറിഞ്ഞത്. ഇല്ലെങ്കിൽ അപ്പന്റെ ലാളനയിൽ മുന്നോട്ട് പോകുമായിരുന്നു. ഈ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ പലതവണ കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നുപോയെന്നിരിക്കാം. ചില സമയങ്ങളിൽ ദൈവം എന്നോട് ഇത് ചെയ്തുവല്ലോ എന്ന് ചിന്തിച്ച നിമിഷങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ അധിക സമയം കഴിയും മുമ്പ് തന്നെ ദൈവം എനിക്ക് വേണ്ടി ഇത്രയും ചെയ്തുവല്ലോ എന്ന് പറയുവാൻ തുടങ്ങും എന്നുള്ളതാണ്. ആമേൻ. അബിമേലെക്കിന്റെ മുന്നിൽ വെച്ചൊരു ഭ്രാന്തനെ പോലെ ദാവീദ് അഭിനയിച്ചു. ദൈവം അബിമേലെക്കിന്റെ ബുദ്ധിയെ കെട്ടിയില്ലായിരുന്നുവെങ്കിൽ എല്ലാ അഭിനയവും പാളിപ്പോകുമായിരുന്നു. ഇവിടെ ഒന്നും ഭ്രാന്തന്മാർ ഇല്ലാത്തത് കൊണ്ടാണോ ഇവനെ ഇവിടെ കൊണ്ടുവന്നു എന്ന ചോദ്യത്തിന് മുമ്പിൽ ദാവീദ് ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. കാട്ടിലൂടെ ആടിനെ തീറ്റിയുള്ള ജീവിതവും മറ്റുള്ളവരുടെ നിന്ദയും ജീവിതത്തിലെ ഒറ്റപ്പെടലുകളും ഒക്കെ ആയപ്പോൾ ദാവീദ് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചു. അപ്പോഴാണ് യഹോവ നല്ലവനെന്ന് രുചിച്ചറിയാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, നീ ഒറ്റപ്പെട്ട സാഹചര്യത്തിൽ, ഒരുപക്ഷെ തനിച്ചാകുമ്പോൾ, എല്ലാവരും മാറ്റി അകറ്റി നിർത്തുമ്പോൾ, ആരും സഹായമില്ലാത്ത സാഹചര്യത്തിൽ, വേദനയുടെ നടുവിൽ ദൈവത്തിൽ മുഴുവനായി ആശ്രയിച്ചാൽ യഹോവ നല്ലവനെന്ന് നിനക്ക് രുചിച്ചറിയാൻ കഴിയും. അത് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുമെന്നുള്ള ഈ ചെറിയ സന്ദേശം അറിയിക്കുകയാണ്. ഇന്ന് പൽക്കാലം ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന, നിരാശയുടെ നടുവിലൂടെ കടന്നു പോകുന്ന, ആരും സഹായമില്ലാത്ത പ്രതിസന്ധിയുടെ പ്രതികൂലത്തിലൂടെ നടുവിലായിരിക്കുന്ന ദൈവത്തിലെ യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാനുള്ള ഒരു നിമിഷം നിന്റെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് പൽക്കാലം നീ അനുഭവിക്കുന്ന എല്ലാ വേദനകളും മാറട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധനായ ദൈവമേ, ഒരു നല്ല പ്രഭാതം കർത്താവ് നൽകി തന്നതിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ചില നീറുന്ന അനുഭവങ്ങൾ, കൈപ്പേറിയ അനുഭവങ്ങൾ, സഹിക്കാൻ കഴിയാത്തായിരിക്കുന്ന മനോവിഷയത്തിന് നടുവിലായിരിക്കുന്നവർ, കർത്താവ് കടഭാരം, രോഗം, ഞെരുക്കം, വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ തക്കവണ്ണം അവരുടെ ജീവിതത്തിൽ ഈ പ്രഭാതത്തിൽ കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലായിടത്തും ആട്ടി ഓടിക്കപ്പെട്ടുവെങ്കിലും കർത്താവെ കടന്നു പോകുന്ന മണ്ഡലങ്ങളിൽ ആയിരിക്കുന്ന സ്ഥാനത്ത് വലിയ ഉയർച്ച ഉണ്ടാകുവാൻ, അനുഗ്രഹം പ്രാപിപ്പാൻ ഒക്കെ സഹായിക്കുമാറാകണമേ. മാറ്റി അകറ്റി നിർത്തിയുടെ മുമ്പിൽ മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ കരങ്ങളേൽപ്പിക്കുകയാണ്. സ്തോത്രം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.